മുറിവ് ഒരവസരമാണ് നമ്മളെ പരിഹസിച്ചാൽ കളിയാക്കിയാ പറ്റൂല എന്ന് പറഞ്ഞ കൊറേ മനുഷ്യന്മാരുണ്ടാവില്ലേ കൊറേ പേരുണ്ടാവില്ലേ അവരൊക്കെ ഫോട്ടോ എടുത്ത് വെക്കണം അതൊരു മോട്ടിവേഷനാ ഞാൻ ചെയ്യാറുണ്ട് അവിടെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട് അത് കാണുമ്പോ ഒരു വാശി തോന്നും പണ്ട് ഞാൻ ക്ലാസ്സിലൊക്കെ പറഞ്ഞിരുന്നാണ് നിങ്ങളുടെ മുമ്പിൽ വാതിലടച്ചവരോട് വാതിൽ കൊട്ടി അടച്ചവരോട് പറയണം ഒരിക്കൽ തിരിച്ചു വരും ആ വാതിലിരിക്കുന്ന ബിൽഡിംഗ് തന്നെ വിലക്കി വാങ്ങാൻ ബീജം കിട്ടോ ബീജം മിട്ടോ ശ്രദ്ധിക്കേണ്ട കാര്യല്ലേ എല്ലാ കഥകളും കേട്ടതിന് ശേഷം നമ്മൾ നമ്മളോട് പറയുന്നൊരു കഥ ഉണ്ടോ ആ കഥ സ്ട്രോങ് ആയാൽ മതി ചില റെക്കോർഡ് തകർക്കും മുറിവ് കഴിഞ്ഞാൽ നമുക്ക് രണ്ടു ഓപ്ഷൻ ഉണ്ടാവും ഏതൊരു മേക്ക് യുർ സെൽഫ് ഓർ ഈ കെൻ ബ്രേക്ക് യു സെൽഫ് ചില റെക്കോർഡ് തകർക്കും ചില ഒരു സ്വയം തകരും സ്വയം തകരരുത് എന്ന് മാത്രമല്ല ആ മുറിവിനെ വളമായി ഉപയോഗിക്കണം വൾണറബിലിറ്റി ഈസ് എൻ ഓപ്പർച്യൂണിറ്റി